നമസ്കാരം. നമ്മളെ highrichിൻ്റെ രക്ഷകനായിട്ട് വന്നിട്ടുള്ള മൊയ്‌ദീൻ കുട്ടിക്കാൻ്റെ വീഡിയോ കാണുമ്പോഴും അദ്ദേഹത്തിൻ്റെ വോയിസുകളൊക്കെ ഗ്രൂപ്പിൽ വരുന്നത് കാണുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ അദ്ദേഹത്തിനോട് പറയണമെന്നൊക്കെ തോന്നാറുണ്ട്. പക്ഷേ അയാൾ എന്നെ വാട്സപ്പിൽ ബ്ലോക്കാക്കി പോയിക്കുകയാണ്. എൻ്റെ കാരണം, ഞാൻ അയാൾക്ക് മെസ്സേജ് അയച്ചാണ്ട് ഈ കമ്പനിയെക്കുറിച്ച് ചോദിച്ചിരുന്നു. വളരെ നല്ല രീതിയിലാണ് ചോദിച്ചത്. പക്ഷേ അയാളെ മറുപടി വളരെ മോശമായിരുന്നു. അപ്പോൾ അയാൾ സാമൂഹ്യ പ്രവർത്തകനൊക്കെ അല്ലേ, അപ്പോൾ അത്യാവശ്യം എളിമയും ഒരു സൗമ്യമായ സംസാരമൊക്കെ ഉണ്ടാവുമെന്നൊക്കെ വിചാരിച്ചത്. യൂട്യൂബ് വീഡിയോയിൽ കാണുന്ന പോലെ ആവില്ല എന്നൊക്കെ വിചാരിച്ചു. ഒരാൾ ആദ്യമായിട്ട് സംസാരിക്കല്ലേ, പക്ഷേ വളരെ മോശമായ രീതിയിലാണ് അയാൾ മറുപടി ഉണ്ടായിരുന്നത്. പിന്നെ ഗ്രൂപ്പിൽ അയാൾ മെസ്സേജ്, ടെക്സ്റ്റ് മെസ്സേജ് ഞാൻ കണ്ടു. ഒരാൾ എന്നോട് സൗഹൃദം സ്ഥാപിക്കാൻ വേണ്ടി വന്നു, ഞാൻ അയാൾക്കിട്ട് നല്ലോണം കൊടുത്ത് അയാളെ നെഗറ്റീവ് പറയുന്ന ആളാണെന്നൊക്കെ പറഞ്ഞു കണ്ട്. അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മൊയ്തീൻകുട്ടിക്ക മൊയ്തീൻകുട്ടിക്ക എനിക്ക് തോന്നുന്നത് കഥ അറിയാതെ ആട്ടം കാണുന്ന ഒരാളാണെന്ന് തോന്നുന്നത്. ബാക്കിയുള്ളവർക്കൊക്കെ കഥ അറിയാം. അതായത് highrich ഓൺലൈൻ ഷോപ്പ് എന്നൊരു കമ്പനി പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് ഇല്ലീഗലായിരുന്നു എന്നുള്ളത് ബോധ്യപ്പെട്ട ആളുകളാണ് അതിലെ മെയിൻ ലീഡർമാരും അതിന് താഴെയുള്ളവരൊക്കെ. നിങ്ങൾക്കത് മനസ്സിലായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് നിങ്ങളെ സംസാരം കേട്ടിട്ട്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരെന്ത് പറയുന്നു, മറ്റുള്ളവരെന്ത് ചെയ്യുന്നു എന്നുള്ളത് നോക്കി നിൽക്കാണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക. ഇതൊരു എങ്ങനെ നിങ്ങൾ എങ്ങനെ കണക്കൂട്ടിയാലും കുഴപ്പമില്ല. ഞാൻ പറയുന്നു ഇതൊരു വെല്ലുവിളിയാണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ പറയും വെല്ലുവിളി സ്വീകരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലേ? നിങ്ങൾ പറയും അവനൊക്കെ ആര്, അവന് വേറെ എന്തെങ്കിലും പറയും, വളക്കുഴിയിലെ പുഴുക്കളാണെന്നോ വേറെ എന്തെങ്കിലുമൊക്കെ മോശമായ രീതിയിൽ പറയും. അതൊക്കെ ഓക്കെ, എനിക്കറിയാൻ വേണ്ടിയിട്ടല്ല. നിങ്ങളെ പിന്നെ വാക്ക് കേട്ടിട്ട് അല്ലെങ്കിൽ നിങ്ങൾ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയുന്നു എന്ന് വിശ്വസിക്കുന്ന ചില ആളുകളുണ്ട്. അവരെ മുമ്പിൽ നിങ്ങൾക്കതൊന്നും പറയാൻ കഴിയുമോ? ഇതാണ് എൻ്റെ ചോദ്യം. പറയാനുള്ളത് മറ്റൊന്നുമല്ല, നമ്മുടെ കമ്പനി ഇപ്പം ഞാനടക്കം ജോയിൻ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ ഞാനടക്കമുള്ള നമ്മുടെ കമ്പനി എന്തായിരുന്നു ബിസിനസ്സിൻ്റെ മോഡൽ, എന്തായിരുന്നു, എന്തൊക്കെയായിരുന്നു പ്ലാൻ, ബിസിനസ് പ്ലാൻ എന്തൊക്കെയായിരുന്നു, പ്രൊജക്റ്റുകൾ ഏതൊക്കെയാണ് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്, അതിൽ നിന്ന് എത്ര ലാഭം കിട്ടിയിരുന്നു, ആ ലാഭത്തിൻ്റെ എത്ര പെർസെൻറ്റേജാണ് ജനങ്ങൾക്ക് വീതിച്ചു കൊടുത്തിരുന്നത്, ഇത്ര ഐ ഡികൾക്കാണ് ഇത് വീതിച്ചു കൊടുത്തിരുന്നത്, ഇത്ര രൂപ വീതം എന്നുള്ള കാര്യങ്ങൾ ഒന്ന് നിങ്ങളെ വാക്ക് കേട്ട് വിശ്വസിക്കുന്ന ആളുകളുടെ മുമ്പിലൊന്ന് നിങ്ങൾക്ക് വ്യക്തമാക്കിയിട്ട് പറയാൻ കഴിയുമെങ്കിൽ നിങ്ങളതാണ് പറയേണ്ടത്. എന്നിട്ട് പറയുക ഇതിലെവിടെയാണ് തെറ്റ്, ഇതിനെയാണോ നിങ്ങൾ മണി ചേഞ്ച് എന്ന് പറയുന്നത് എന്ന് ചോദിക്കുക. അത് നിങ്ങൾ പറയാതെ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാതെ മറ്റുള്ളവർ അങ്ങനെ പറഞ്ഞു, ഞാൻ ചോദിച്ചു അവർക്ക് ഉത്തരം മുട്ടി, അവർക്ക് നമ്മളോടൊന്നും ചോദിക്കാനുണ്ടായില്ല, അവർ പൊടി തപ്പിപ്പോയി എന്നൊക്കെ പറയുന്നതിലൊന്നും കാര്യമില്ല. അതുകൊണ്ട് മണി ഇത് മണി ചെയിനല്ല എന്നുള്ളത് സമർത്ഥിക്കേണ്ടത് നിങ്ങളെ കൂടി ബാധ്യതയാണ്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ട്, തെറി വിളിച്ചത് കൊണ്ടോ മറ്റുള്ളവരെ പരിഹസിച്ചത് കൊണ്ടോ അതൊന്നും ഒരു നല്ല ശൈലിയല്ല. അതൊക്കെ ഭീരുക്കളുടെ സ്വഭാവമാണ്. ധീരനാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർ പറയുന്ന, നിങ്ങൾ പറയപ്പെടു പറയുന്നത് നെഗറ്റീവ് പറയുന്നവരൊന്നും അവരെ തെറി പറയുന്നില്ല. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനോ അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് എന്തായിരുന്നു കമ്പനിയുടെ ബിസിനസ് എന്നും എന്തായിരുന്നു എവിടുന്ന് ഈ ലാഭം വന്നു, ആ ലാഭം എങ്ങനെ വീതിച്ചു കൊടുത്തു എന്നുള്ളതും പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് തിരിച്ചു ചോദിക്കാം ഇതെങ്ങനെ മണി ചെയിനാവുമെന്ന്. അത് നിങ്ങൾക്ക് കഴിയുമോ ഇല്ലയോ എന്നാണ് എൻ്റെ മെയിൻ ചോദ്യം.
മൊയ്തീൻകുട്ടിക്കാരനോട് രണ്ടാമത്തെ ഒരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ പത്രസമ്മേളനം നടത്തിയ രണ്ടായിരത്തഞ്ഞൂറ് രൂപയുടെ കണക്ക് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. നിങ്ങൾ മലപ്പുറത്ത് പത്രസമ്മേളനം നടത്തിയപ്പോൾ ഏതൊക്കെ പത്രക്കാരാണ് അവിടെ വന്നത് എന്നുള്ളത് പറയണം. നിങ്ങളെ ആരും പിടിച്ചുകൊണ്ട് പോവില്ല, ഒരു പ്രശ്നം വരില്ല. നമ്മൾ സാധാരണ മലയാളികൾ ഏറ്റവും കൂടുതൽ വായിക്കുന്ന മാധ്യമ പത്രങ്ങളാണ് മലയാള മനോരമ, മാതൃഭൂമി, മീഡിയ വണ്ണ്, ചന്ദ്രിക, ദേശാഭിമാനി എന്നുള്ള ഒരു ആറേഴ് പത്രങ്ങളുണ്ട്. ഈ പത്രക്കാരാരൊക്കെയാണ് അവിടെ മലപ്പുറത്ത് പത്രസമ്മേളനത്തിൽ വന്നിട്ട് നിങ്ങളെ ചോദ്യങ്ങൾക്കും അല്ലെങ്കിൽ അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞിട്ടുള്ള പത്രങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾ പറയണം. ഓക്കെ, ഒന്നറിയാൻ വേണ്ടിയിട്ടാണ്. അത് പറയാതെ നിങ്ങൾ ഈ പറയുന്നതിലൊന്നും യാതൊരു കഴമ്പുമില്ല. അവർ വാർത്ത കൊടുത്തില്ല, അവർ നമ്മളെ അവഗണിച്ചു, അവർ നെഗറ്റീവ് മാത്രമാണ് അവർക്ക് വേണ്ടത് എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. നിങ്ങൾ പറയുന്നതിൽ ആത്മാർത്ഥതയും സത്യസന്ധതയും ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഏതൊക്കെ പത്രക്കാരാണോ വന്നിരുന്നത് എന്നുള്ളത് ഒന്ന് പറയണം. നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാമല്ലോ എന്തുകൊണ്ട് അവർ പത്രത്തിൽ കൊടുത്തില്ല എന്നുള്ളത്. അവർക്ക് ആരെങ്കിലും കാശ് കൊടുക്കുന്നുണ്ടോ ഈ വാർത്ത കൊടുക്കാതിരിക്കാനും നെഗറ്റീവ് വാർത്ത കൊടുക്കാനും ആരെങ്കിലും അവർക്ക് കാശ് കൊടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ നമുക്ക് ശ്രമിക്കാമല്ലോ. നമ്മൾ വെറുതെ ഉണ്ടയില്ലാ വെടി വെച്ചിട്ട് ഈ പാവങ്ങളിങ്ങനെ പറ്റിച്ചിട്ട് പറ്റിച്ചിരിക്കുക എന്നുള്ളത് മറ്റുള്ളവർ പറയുമ്പോൾ അത് കേട്ടിട്ട് പിന്നെയും നമ്മൾ ഈ പണി ചെയ്യുക. നമ്മൾ പറയുന്നത് തെളിയിക്കാൻ കഴിയണം നമുക്ക്, അല്ലേ? മൊയ്തീൻകുട്ടി ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ഇവരാരൊക്കെയോ ഭയങ്കരമായി ഗൂഢാലോചന നടത്തുന്നുണ്ട്, ഇവർക്ക് നല്ല കാശ് എവിടെ നിന്നൊക്കെ കിട്ടുന്നുണ്ട് എന്നുള്ളത്. മൊയ്തീൻകുട്ടിക്ക് മാത്രമല്ല, അവിടെ മൂന്നാല് ആൾക്കാർ പറയുന്നുണ്ട്. ആ പറയുന്നവർക്ക് ആർക്കും എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ഇത് തെളിയിക്കാൻ പറ്റുന്നില്ല, ഇന്ന കമ്പനിക്കാരാണെന്നുള്ളത് പറയാൻ പറ്റുന്നില്ല. ആ നെഗറ്റീവ് ഗ്രൂപ്പുകാരാണെങ്കിൽ നിരന്തരം വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നു, നിങ്ങൾ കൊണ്ടുപോവാ, അങ്ങനെ ഒരാളുണ്ടെങ്കിൽ, അങ്ങനെ ഒരു കമ്പനി ഉണ്ടെങ്കിൽ കൊണ്ടുപോവാ, നിങ്ങൾ പറയുന്ന പോലെ ഞങ്ങൾ അനുസരിക്കാം, പ്രവർത്തിക്കാമെന്ന് പറയുന്നുണ്ട്. അതിനൊന്നും മറുപടി കൊടുക്കാതെ വീണ്ടും വീണ്ടും ഇതന്നെ വിളിച്ചു പറയേണ്ടുന്ന കാര്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഏതൊക്കെ പത്രക്കാരാണ് അവിടെ വന്നതെന്നുള്ളത് മൊയ്തീൻകുട്ടിക്ക് പറയണം. അവിടെയെന്ന് മാത്രമല്ല, തിരുവനന്തപുരത്ത് നിങ്ങൾ നടത്തിയപ്പോഴും പറയണം. പത്രക്കാരുടെ പേര് പറയാൻ പാടില്ലായിട്ടും നിങ്ങൾക്ക് പേടിയുണ്ടായിട്ടൊന്നുമല്ല എന്ന് എനിക്കറിയാം. കാരണം റിപ്പോർട്ടർ ചാനൽ അവിടെ വന്ന കാര്യവും അതുപോലെ അത് നിങ്ങൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാരുടെ പേരെന്താ നിങ്ങൾ പറയാത്തതെന്ന് സ്വാഭാവികമായിട്ടുള്ള സംശയം മാത്രമാണ് മൊയ്തീൻകുട്ടിക്ക. നിങ്ങളത് പറയണം, ഏതൊക്കെ പത്രക്കാരോടാണ് നിങ്ങൾ ഹൈറിച്ചിനെ കുറിച്ച് സംസാരിച്ചത് എന്ന്. പത്രസമ്മേളനത്തിൻ്റെ വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഗ്രൂപ്പിലൊക്കെ വന്നിരുന്നു. സാധാരണ നമ്മളൊക്കെ പത്രസമ്മേളനം നടത്തി കഴിഞ്ഞാൽ ചാനലുകളിലും പത്രങ്ങളിലൊക്കെയാണ് വരിക. നിങ്ങളത് യൂട്യൂബിലും പിന്നെ വാട്സപ്പിലുമാണ് വരുന്നത്. പണ്ട് മുതലേ അങ്ങനെയാണ്. വമ്പൻ കമ്പനിയാണ്, ഒരുപാട് രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്, ഒരുപാട് വലുതാണ്. ആമസോൺ പോലും ഫ്ലിപ്കാർട്ട് ഫ്ലിപ്കാർട്ടും പോലെയൊക്കെയുള്ള കമ്പനികളാണ്. അതിനേക്കാളും മേലേക്ക് പോകുമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രതിസന്ധി വന്നപ്പോൾ അതിനെക്കുറിച്ച് പുറത്തിറങ്ങി സംസാരിക്കാൻ ഒരൊറ്റ കുട്ടിയില്ല നിങ്ങളുടെ കൂട്ടത്തിൽ. അന്ന് നിങ്ങളൊക്കെ എവിടെയായിരുന്നു? വലിയ വലിയ ആൾക്കാരൊക്കെ ഇതിൻ്റെ ഞാൻ കോടികൾ ഉണ്ടാക്കിയെന്ന് വിളിച്ച് പറഞ്ഞ ആൾക്കാരൊന്നും പിന്നെ കാണാനേ ഇല്ല. അപ്പോൾ സത്യസന്ധത കൈമുതലാണെന്നുണ്ടെങ്കിൽ, കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഈ ഇത്തരം ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരെ പ്രശ്നമാണെന്ന് പറഞ്ഞ് പത്രസമ്മേളനം വിളിക്കുമായിരുന്നില്ലേ? എന്തേ വിളിക്കായിരുന്നു?
അതുകൊണ്ടാണ് മൊയ്തീൻകുട്ടിക്ക ഞാൻ പറയുന്നത്, നിങ്ങൾ കഥ അറിയാതെ ആട്ടം കാണുന്ന ആളാണ്, കഥ അറിയുന്നവരാണ് അവരൊക്കെ. നിങ്ങൾ ഒരുമാതിരി ഒരുപാട് വിളിച്ച് പറയല്ലേ, കാരണം കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ ഇത് എടുത്തു കളയാൻ കഴിയുമല്ലോ യൂട്യൂബിൽ നിന്നൊന്നും. ആളുകൾ നിങ്ങളെ വല്ലാതെ പരിഹസിക്കും ഇത് വെച്ചുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ആദ്യം നിങ്ങൾ കഥ എന്താണെന്നുള്ളതൊക്കെ വായിച്ച് പഠിക്കുക, എന്നിട്ട് നിങ്ങൾ സംസാരിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും നിങ്ങളുടെ ഭാവിയിൽ നിങ്ങൾക്ക് വല്ലാണ്ട് ഒരു മാനക്കേടില്ലാതെ രക്ഷപ്പെടാൻ പറ്റുന്നൊരു കാര്യം. മൂന്നാമത്തെ ഒരു കാര്യം മൊയ്തീൻകുട്ടിക്കാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, എല്ലാവരോടും ചോദിക്കാനുള്ളത് തന്നെയാണ്, ഈ കമ്പനിയുടെ കേസ് ജയിക്ക് വരുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഉണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയും ആ കോടതിയിൽ ഇരിക്കുന്ന കാര്യമല്ലേ എന്നുള്ളത്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇവിടെ തൃശ്ശൂരിൽ സെഷൻ കോടതിയിൽ വിധി മണി ചെയിനാണെന്ന് വിധി വന്നതും അതിൽ കണ്ടുകെട്ടപ്പെട്ട മുതൽ എടുത്തിട്ട് നിക്ഷേപകർക്ക് വീതിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഉത്തരവായ കാര്യങ്ങളും നിങ്ങൾ ഒരു വീഡിയോയിലും പറയുന്നില്ല? അത് എന്തുകൊണ്ടാണ് നിങ്ങൾ പറയാത്തത്? ഇനി പറയാൻ കഴിയുമെങ്കിൽ നിങ്ങൾ എന്തായിരുന്നു ആ വിധിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതൊന്ന് വായിച്ച് കേൾപ്പിക്കണം. എന്തുകൊണ്ട് ആ വിധിയെ നമ്മൾ മറികടന്നുകൊണ്ട് അപ്പീൽ പോയി, അതുകൊണ്ട് എന്താണ് ഗുണം എന്നുള്ളത് നിങ്ങൾ പറയണം. അതിൻ്റെ കൂടെ മെയിൻ ചോ അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, മാനേജ്മെൻറ്റ് എപ്പോഴെങ്കിലും രേഖാമൂലം നിങ്ങൾ ആരെങ്കിലും അറിയിച്ചിട്ടുണ്ടോ? കേസ് ജയിച്ചു കഴിഞ്ഞാൽ, അതായത് അക്കൗണ്ട്സ് ഫ്രീസായി അൺഫ്രീസായി കഴിഞ്ഞാൽ, അതായത് കാശ് അതിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ കഴിഞ്ഞാൽ ആ കാശ് ഇരകൾക്ക് തിരിച്ചു കൊടുക്കും, പണം നഷ്ടപ്പെട്ടവർക്ക് തിരിച്ചു കൊടുക്കും എന്നുള്ളൊരു അറിയിപ്പ് രേഖാമൂലം കമ്പനിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടോ ഇല്ലേ പറയും. ഉണ്ട് എന്നാണെങ്കിൽ നിങ്ങൾ ആ രേഖ ഒന്ന് കാണിക്കാൻ പറ്റുമോ എന്നുള്ളത്. ശ്രീനാ മാഡത്തിൻ്റെ ഒരു വോയിസ് ഞാൻ കേട്ടിരുന്നു. അൺഫ്രീസ് ആവുകയാണെങ്കിൽ ആ കാശ് ഒരിക്കലും വീതിച്ച് നൽകാനുള്ളതല്ല, അത് നമ്മൾ ബിസിനസ്സിലേക്ക് ഇറക്കും, ബിസിനസ് നടത്തും. കേസ് കൊടുത്തിട്ടുള്ള ആളുകൾക്ക് അവരുടെ കേസ് പിൻവലിക്കാൻ വേണ്ടിയിട്ട് ആ കാശ് കൊടുക്കും എന്ന് പറഞ്ഞിരുന്നു. അല്ലെങ്കിൽ ആ കേസ് വിധിയായി കഴിഞ്ഞാൽ അവർക്ക് മാത്രം ആ കാശ് കൊടുക്കും, ബാക്കിയുള്ള കാശ് എടുത്തിട്ട് നമ്മൾ ബിസിനസ് നടത്തും എന്നുള്ളത്. ഇതിനെക്കുറിച്ച് മൊയ്തീൻകുട്ടിക്ക് പറയണം, എന്താണ് ശ്രീനാ മാഡം പറഞ്ഞതെന്നും എന്താണ് കമ്പനിയുടെ മാനേജ്മെൻറ്റ് ശ്രീനാ മാഡം അടക്കമുള്ള മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഈ നിക്ഷേപകരോട് പറയാനുള്ളത് എന്താണെന്നുള്ളതും അറിയാനുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അറിയിക്കുക. ഇങ്ങനത്തെ കാര്യങ്ങളാണ് നിങ്ങൾ വീഡിയോയിൽ വന്ന് പറയേണ്ടത്. അതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് കേൾക്കാൻ. അല്ലാതെ നിങ്ങൾ മറ്റുള്ളവർ തെറി പറയുന്നതോ മറ്റുള്ളവർ പരിഹസിക്കുക, അല്ലെങ്കിൽ അവിടെ അങ്ങനെ നടന്നു ചെറിയ കുട്ടികളുടെ ഉണ്ണിക്കഥ പറഞ്ഞു കൊടുക്കുന്ന പോലെ അവിടെ വെച്ച് അങ്ങനെ അവിടെ ഇരുന്നു, മറ്റോൾ ഇങ്ങനെ പറഞ്ഞു, മറ്റോൻ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അവസാനമായിട്ട് വേറൊരു സീരിയസ് പ്രോബ്ലമാണ് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഈ highrich സൊസൈറ്റിയിൽ മെമ്പർഷിപ്പ് എടുത്തവർക്ക് വേണ്ടി മാത്രമേ ഞങ്ങൾ കേസ് വാദിക്കുകയുള്ളൂ എന്നുള്ളത്, അവർക്ക് മാത്രമേ കേസ് കാശ് വാങ്ങിക്കൊടുക്കുകയുള്ളൂ എന്നുള്ളത് നിങ്ങൾ പറഞ്ഞു. നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നിങ്ങളെ സംസാരത്തിൽ തന്നെ വളരെ വ്യക്തമാണ്. ചോദിച്ച ആളുടെ ലക്ഷ്യം എന്താണെന്ന് നമുക്കറിഞ്ഞൂടാ. ഏതായാലും ഒരാളെങ്കിലും അവിടെ ഇരുന്ന് എഴുതി ചോദിച്ചല്ലോ. ഇങ്ങനെ നാലാൾക്കാർ നിങ്ങളെ മുമ്പിൽ ഒന്ന് ചോദിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഉത്തരം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളെ പറഞ്ഞ മറുപടിയാണത്, സൊസൈറ്റിയിൽ മെമ്പർഷിപ്പ് എടുത്ത ആളുകൾക്ക് വേണ്ടി മാത്രമേ ഞങ്ങൾ പ്രവർത്തിക്കുള്ളൂ എന്നുള്ളത്. എത്ര നന്ദികേടാ നെറികേടാണ് നിങ്ങളെ സംസാരിച്ചത് മൊയ്തീൻകുട്ടിക്ക. ഈ ആളുകളൊക്കെ ഇതിൽ കാശ് കൊടുന്നിടുമ്പോൾ ഇങ്ങനെ ഒരു സൊസൈറ്റി പിന്നെ വരും, ഈ സൊസൈറ്റി പറയുന്നത് പോലെ നമുക്ക് കാശ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടില്ല. കേസ് വന്നു കുലുമാലായി പ്രശ്നമായപ്പോൾ ഒരാളും പറയാത്ത കാര്യമാണ് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വേലയൊക്കെ നിങ്ങൾ കയ്യിൽ വെച്ചാൽ മതി, അതൊന്നും വില പോവില്ല.
ആളുകളുടെ പ്രതികരണം ഇങ്ങനെ നാവിലെ കുറച്ചുകൂടി കഴിഞ്ഞാൽ. ഓക്കെ, ഇനി കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ പറയും ഇതിലേക്ക് പിരിവ് വേണം, മറ്റുള്ളവരെ സഹായിക്കാനാണ്, ആളുടെ ജപ്തി ഒഴിവാക്കാനാണ്, മറ്റുള്ളവരെ പട്ടിണി മാറ്റാനാണ്, അതുകൊണ്ട് നിങ്ങൾ നൂറ് രൂപ വെച്ചിട്ട് ഓരോരുത്തരും തരണം. ആ നൂറ് രൂപ തരാതിരിക്കും, അപ്പോഴും നിങ്ങൾ പറയും നൂറ് രൂപ വീതം തരാത്ത ആളുകൾ ഇനി പിന്നെ ഇതിൽ നിൽക്കണമെന്നില്ല, അല്ലെങ്കിൽ അവരുടെ കാര്യം നമ്മളൊന്നും പരിഗണിക്കൂല എന്ന്. ഇങ്ങനെ ആളുകൾ ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ട് ആളുകളുടെ അടുത്ത് പണം തട്ടാ പിരിച്ചെടുക്കാനുള്ള പരിപാടിയാണ് നിങ്ങളുടെ അടുത്തുള്ളത്. ഞാൻ ഒരിക്കൽ കൂടി ചോദിക്കുന്നു, മൊയ്തീൻകുട്ടിക്കാ, നിങ്ങൾക്ക് നാണം മാനമില്ല? നിങ്ങൾക്കൊന്നും നിങ്ങളൊരു പിന്നെ ദൈവഭക്തിയുള്ള ആളാണെന്ന് തോന്നുന്നു, നിങ്ങൾക്കൊന്നും ദൈവത്തെ പേടിയില്ലേ? എന്തൊക്കെയാണ് നിങ്ങൾ വിളിച്ച് പറയുന്നത്, എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നത്? അപ്പോൾ അതുകൊണ്ട് അത്തരം പരിപാടികളൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. കൂടുതൽ കാലം പോയാൽ കുറച്ച് കാലം കൂടെ ആളുകളെ പറ്റിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ആദ്യം നിങ്ങൾ കഥ അറിയുക, എന്നിട്ട് നിങ്ങൾ ആട്ടം കാണുക, എന്നിട്ട് സംസാരിക്കുക. Okay okay bye. നിങ്ങളെ മറുപടി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ. നിങ്ങളിപ്പോൾ പറയും അയാൾക്കൊക്കെ ഇതിനാ മറുപടി കൊടുക്കുന്നത്, കാരണം മറുപടി കൊടുക്കാൻ കഴിയൂല എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ചെയ്ത് എൻ്റെ മൊബൈൽ എൻ്റെ വാട്സപ്പൊക്കെ ബ്ലോക്കാക്കി പോയത്. ഇതൊക്കെ ഭീരുക്കളുടെ സ്വഭാവമാണ്. ധീരനാണെങ്കിൽ നിങ്ങൾ മറുപടി പറയാൻ തയ്യാറാവണം. Okay, bye.